കൊടുക്കാൻ. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ എത്രയോ തവണ ഉസ്താദിനെ വാഹനത്തിൽ കയറ്റി ഇറക്കിക്കൊടുത്ത ഒരു സുഹൃത്ത് ഒരിക്കൽ പറഞ്ഞു, ഉസ്താദിന് എന്നെ പരിചയമല്ല എന്നാ തോന്നുന്നു, പരിചയപ്പെടുത്തി കൊടുക്കണം. എത്രയോ തവണ ഉസ്താദിനെ വാഹനത്തിൽ കയറ്റി ഇറക്കിക്കൊടുത്താൽ അദ്ദേഹം ഏതോ പദ്ധതിയിട്ട് പോകുന്ന സമയത്ത് ഉസ്താദിന് എങ്ങോട്ടോ പോവാനുള്ള അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുന്ന ചില ആൾക്കാരുണ്ട് ഈ നാട്ടിൽ. അതിൽപ്പെട്ട ഒരാൾ ഒന്ന് ഉസ്താദിന് പരിചയപ്പെടുത്തി കൊടുക്കണമെന്ന് പറഞ്ഞു കൊണ്ടുവന്നപ്പോ ഉസ്താദിനോട് പറഞ്ഞു, ഇയാള് ഉസ്താദിനെ സ്നേഹിക്കുന്ന ആളാണ്, ഉസ്താദിനെ കിട്ടുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിച്ചു കൊടുത്തുന്ന വണ്ടിയിൽ കയറ്റി കൊണ്ട് ഇറക്കി തരുന്ന ആളാണ്, ഉസ്താദിനെ ഇയാൾ അറിയൂല എന്നൊരു അഭിപ്രായമുണ്ട്. അപ്പൊ ഉസ്താദ് കൈകൊണ്ട് ഇങ്ങനെ, ഇത് ആരും മനസ്സിലായില്ലല്ലോ എന്നാ പറഞ്ഞത്. നമ്മളുടെ ജീവിതവും ഉസ്താദിന്റെ ജീവിതവും തമ്മിൽ തട്ടിച്ചു നോക്കുക. ഇതൊരു നന്ദില്ലായ്മല്ല. നമുക്ക് പെട്ടെന്നൊരു പക്ഷേ ഒരു ഭൗതികന് കണ്ടെത്താം, ഇതൊരു നന്ദില്ലായ്മയല്ലേ, കൂറില്ലായ്മയല്ലേ? ഇത്രയും സഹകരിച്ച ഒരാളെ ഓർമ്മയില്ലാത്തൊരു മനസ്സ്. പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരായ ഉസ്താദിന്റെ ജീവിതം അതാണ്. അങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോ മൂപ്പരാക്ക് അത് ഉസ്താദിന്റെ സംബന്ധിച്ചിടത്തോളം അത് തലച്ചോറിൽ ഉദിക്കുന്നേയില്ല. എവിടെയാണ് വീട്, എവിടെയാണ്? അപ്പൊ വീട് കുറച്ചപ്പുറത്താണ്. ആരാ വാപ്പാരാണ്? വാപ്പന്റെ പേര് പറഞ്ഞു കൊടുത്തു. ആ സുഹാബിനെ ചെറിയ പരിചയമുണ്ട്, ഇയാളെ പരിചയമില്ല. ഇതിന്റെ ശേഷവും ആ ചെറുപ്പക്കാരൻ ഉസ്താദിനെ കൊണ്ടുപോയി ഇറക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ എപ്പോഴും സലാം പറയും, കീപ്പോട്ട് നോക്കി സലാം മടക്കും. ഇത്ര ദുനിയാവുമായി ബന്ധമില്ലാതെ ദുനിയാവിൽ ജീവിക്കുന്ന നമ്മളുമായി അല്ലെങ്കിൽ സഹവസിക്കുന്ന ആളുകളുമായി മനസ്സിന് ബന്ധം കൊടുക്കാത്ത, തഅല്ലുക്ക് കൊടുക്കാത്ത ഒരു പണ്ഡിതവര്യൻ, ഒരു മനുഷ്യ ജീവിതം സത്യത്തിൽ ഇന്ന് ഓർക്കാൻ കഴിയാത്തതാണ്. ബഹുവന്യരായ ഉസ്താദ് അവിടുത്തെ ജീവിതകാലത്ത് ഒരാളെയും ആശ്രയിച്ചിട്ടില്ല, ആരെയും ആശ്രയിച്ചിട്ടില്ല.